സോറിയാസിസിൻ്റെ ലക്ഷണങ്ങളിൽ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വരുന്ന ഏരിയ, അതായത് കാൽമുട്ട്, കൈമുട്ട്, അത് തലയോട്ടി, പുറം ഭാഗത്ത് താഴെയുള്ള ഭാഗം, ഈ ഏരിയയിൽ വരികയും അതേപോലെ തന്നെ ഈ വളരെ കട്ടി കൂടിയ സിൽവർ കളറിലുള്ള സ്കെയിൽസ് പ്രത്യക്ഷപ്പെടുകയും അതേപോലെ തന്നെ വളരെ നീണ്ട് നിൽക്കുകയും സാധാരണ നമ്മൾ ലേപനങ്ങളോ കുഴമ്പുകളോ ഒന്നും പുരട്ടി മാറാതെ വരികയും ഒക്കെ ചെയ്ത് ഇതൊരു ആൾക്ക് മറ്റുള്ളവർ കാണുമ്പോൾ വളരെയധികം ഒരു അറപ്പ് തോന്നുന്ന തരത്തിലേക്കുള്ള ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമ്പോഴാണ് സാധാരണ രോഗികൾ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നതും ഇതെനിക്ക് Psoriasis ആണോ എന്നുള്ളൊരു സംശയം ഉളവെടു ഉടലെടുക്കുകയും ചെയ്യാറ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് സാധാരണ രോഗികൾ ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നത്. അതേപോലെ തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ പ്രാഥമിക ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ആ രോഗിയെ പരി പുറമേയുള്ള പരിശോധനകളിൽ നിന്ന് തന്നെ നമുക്ക് രോഗം നിർണ്ണയിക്കാൻ സാധിക്കും. കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടൊരു സ്കിൻ ബയോപ്സി, അതായത് ആ വരുന്ന ലീഷൻ്റെ ഒരു ഒരു ചെറിയൊരു അംശമെടുത്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഡയഗ്നോസിസ് വളരെ ക്ലിയറായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഇപ്പോൾ എക്സിമ അതുപോലെയുള്ള രോഗങ്ങൾ, ചൊറിച്ചിലുമായിട്ടൊക്കെ പ്രത്യക്ഷപ്പെടുന്ന കരപ്പൻ അതല്ലെങ്കിൽ എക്സിമ എന്ന് പറയുന്ന രോഗവും സോറിയാസിസും ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ സോറിയാസിസിന് താരതമ്യേന ഈ തൊലിപ്പുറമെ വരുന്ന ഈ ലീഷൻ അല്ലെങ്കിൽ ആ പാടിൻ്റെ കട്ടി വളരെ കൂടുതലായിരിക്കും. അതേപോലെ അതിൻ്റെ അതിൽ വരുന്ന ഒരു സ്കെയിൽസിന് ഒരു സിൽവറി അപ്പിയറൻസ്, അത് സിൽവർ കളറിലുള്ള വളരെ കട്ടി കൂടിയ സ്കെയിൽസാണ്. അത് അടന്നടന്ന് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ എത്ര അവിടുന്ന് ഇത് കളഞ്ഞാലും വീണ്ടും പ്രത്യക്ഷപ്പെടുക. കാരണം ഈ സ്കെയിൽസിൻ്റെ രോഗത്തിൻ്റെ ഒരു പത്തോളജി എന്ന് പറയുന്നത് തന്നെ ഒരു അനിയന്ത്രിതമായ ഒരു മൾട്ടിപ്ലിക്കേഷൻ ആണ്. സ്കിന്നിലെ സെൽസ് മൾട്ടിപ്ലൈ മൾട്ടിപ്ലിക്കേഷൻ വളരെ കൂടുതലായിട്ട് വരുന്ന ഒരു രോഗാവസ്ഥയാണ് Psoriasis. അങ്ങനെയാണ് നമുക്ക് ഈ മറ്റ് ഈ രണ്ട് രോഗങ്ങളും തമ്മിൽ വേർതിരിച്ച് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്നത്.